എല്ലാവർക്കും നമസ്കാരമുണ്ട്. എർത്ത് ലവേഴ്സ് മീഡിയയിലേക്ക് അവർക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ പിന്നെ പാടത്ത് ഞങ്ങളുടെ കൃഷിയിടത്തിനടുത്ത് ഒരു കുഴിയുണ്ട്. ഞങ്ങളുടെ അതുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അവിടെ കൂട് വെച്ച് മത്സ്യം പിടിക്കാനുള്ള ഇടപാടാണ്. പ്രധാനമായും ഞങ്ങൾ ടാർഗറ്റ് ചെയ്യുന്ന വരാലാണ്. അപൂർവമായി കാര്യം കിട്ടിയെന്ന് വരാം. എന്നാലും നമുക്ക് ഇതങ്ങോട്ടും ഇങ്ങോട്ടും സെറ്റ് ചെയ്യാം. നാളെ മീൻ കിട്ടുകയാണെങ്കിൽ കാണിക്കാം. നെല്ല് വിളയാൻ ഇനി 50 ദിവസം ബാക്കി നിൽക്കുകയാണ്. 50, 60, 50 ദിവസമുണ്ട്. അതാണിപ്പോൾ നെല്ലിൻ്റെ പ്രായം. ലെഫ്റ്റും റൈറ്റും പാടം കൊതുമ്പായിട്ട് നിൽക്കുകയാണ്. കുറച്ചെല്ലാം കതിര് വിരിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ സമയത്ത് ധാരാളം ഓലക്കിളികൾ വരും. അതിങ്ങനെ തെങ്ങുമേ കൂട് കെട്ടി ഇങ്ങനെ ഇരുന്ന് ആടി ഈ നെല്ല് പാകമാകുമ്പോൾ അവൻ അതിൽ നിന്ന് നന്നായിട്ടങ്ങ് കഴിക്കും.
അത്
അതിന് വേണ്ടിയിട്ട് അവർ സെറ്റായിട്ടുണ്ട്. അത് നമുക്ക് ഈ കാഴ്ചയിൽ കാണാം.
അതിന് കൂട് കെട്ടാനാണോ അത് ഈ നെല്ലിൻ്റെ ഓലയും കീറി എടുത്തോണ്ട് പോകുന്നത്?
അതിൻ്റെ കൂടൊക്കെ കാണാം. ആ നെല്ലിൻ്റെ ഓല, ആ തെങ്ങിൻ്റെ ഓലയെല്ലാം കീറി കീറി കൂട് കെട്ടി ഞാൻ കിടന്നുകൊണ്ട് നെല്ല് വിളയുമ്പോൾ അവൻ നന്നായിട്ട് ഭക്ഷിക്കും അത്.
നടന്നു. ഓ,
പ്രിയ സുഹൃത്തുക്കളെ, ഈ കാണുന്ന ആമ്പൽ പൊയ്കയിലും അതിൻ്റെ പരിസരത്തുമാണ് നമ്മൾ കൂട് വെക്കുന്നത്. അതത്ര പ്രകൃതി രമണീയമാണെന്ന് നോക്കി. പക്ഷികളുണ്ട്. പച്ച വിരിച്ച പാടത്തിന് നടുവിൽ വയലറ്റ് പൂക്കൾ. ആ
വയലറ്റ് പൂവ്, പിങ്ക് പൂവ്,
ആ പിന്നെ ഇതുണ്ടല്ലോടാ ഈ പോളപ്പൂവല്ലേ, ജർമ്മൻ പോള. എത്ര എന്തോ ഭംഗിയാ.
ഇപ്പൊ പുതിയ പേരിട്ടിട്ടുണ്ട് ഇതിന്,
ആ
വെല്ല
കുട്ടനാടൻ കുറിഞ്ഞി.
കുറിഞ്ഞല്ലേ.
ആണല്ലേ?
നല്ല രസമല്ലേ? തുടങ്ങാം, പണി തുടങ്ങാം.
ആ തുടങ്ങിയത്
മീനാ
എവിടെ അടിച്ച്
ഇതിനകത്ത് ഈ
കൂടോ? ഈ ഭാഗത്ത് വന്നിട്ടുണ്ട് നമ്മൾ
എന്നാ രസമല്ലേ?
നല്ല ഭംഗിയാ.
സ്ഥിരം കാണാൻ നമുക്ക് പോലും ഇങ്ങനെ മെൽറ്റായിട്ട് നിൽക്കാൻ പറ്റുമെങ്കിലേ ഇത് അങ്ങനെ അപൂർവമായി കാണുന്ന ആൾക്കാരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി.
ഒരു വണ്ടറാകും, വണ്ടർ വണ്ടർ.
ഞാനിപ്പോൾ നിങ്ങളെ കൂട് ഇതിവിടെ വെക്കും. ഞാനിപ്പോൾ അങ്ങോട്ട് പോയാൽ കുറച്ച് വിറക് ഉണങ്ങി കിടക്കുന്ന വെട്ടി വെക്കാം.
ആ ശരി, എടുത്ത് വെട്ടി വെക്കാം.
അപ്പം നിങ്ങൾ വെട്ടി, ഞാൻ പോയി നിങ്ങൾ പോയിട്ട് വരുമ്പോൾ ഞാനത് വെട്ടി വെക്കാം. നിങ്ങൾ കെട്ടി റെഡിയാക്കി നമുക്ക് കൊണ്ടുപോകാം.
യെസ്, അപ്പോൾ ശരി എന്നാ. ആ മിനിമം ലെവലിന് താഴെ പോയാലേ ആ അവസാനം പറ്റും ആദ്യം വെള്ളം കയറും.
ആ ആ
മിനിമം ലെവലിനും കുറവ് മുകളിൽ നിൽക്കുന്നത് ഉണക്കി പറ്റുള്ളൂ.
എവിടാ ചോക്കുന്നത്? ആ കാട്ടി വെക്കാന്നോ?
അങ്ങോട്ട് പോട്ടാ. കൂടുണ്ടല്ലോ, ഇത് തികച്ചും എംറ്റി ആണ്. ഇതിനകത്ത് യാതൊരു ബൈറ്റ് വിട്ടിട്ടില്ല. നമ്മളൊരു പാത്ത് ശരിയാക്കിയിട്ടുണ്ട്. മീൻ ആ പാത്ത് വഴി വന്ന് കൃത്യമായി ഇതിനകത്ത് കയറിക്കോളൂ. ഇവിടെ മീനുണ്ടെങ്കിൽ.
ഇതിനകത്തൊരു ഫ്ലോട്ട് ഇടേണ്ടതാണ്. അതായത് നമ്മൾ ഈ ഡ്രിങ്ക്സ് വരത്തില്ല, ചെറിയ ഡ്രിങ്ക്സുകൾ, അതിൻ്റെ ബോട്ടിലാണ് സാധാരണ ഇടാറുള്ളത്. ഇതിപ്പോൾ കൂട് കുറച്ച് ദിവസം ഇരുന്ന് ഉണങ്ങിയത് കൊണ്ട് ഫ്ലോട്ട് ഇല്ലെങ്കിലും കൂട് പൊങ്ങി കിടന്നോളും. ഈ ഫ്ലോട്ട് ഇടുന്നത് ഇതിനകത്ത് വന്ന് കയറുന്ന മീൻ, പ്രത്യേകിച്ച് വരാൽ, അത് ഇടയ്ക്കിടയ്ക്ക് വന്ന് എയറെടുക്കും വായുവിൽ നിന്ന്. അതിന് വെള്ളത്തിൽ നിന്ന് കിട്ടുന്ന ഓക്സിജൻ സഫീഷ്യൻ്റ് ആയിരിക്കും, ഇത് ആവശ്യത്തിനുണ്ടാകത്തില്ല. അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് വന്നിട്ട് ഇൻ്റർവെല്ലിൽ ഇടവിട്ട് മുകളിൽ വന്ന് എയറെടുക്കാറുണ്ട്. അങ്ങനെ എയറെടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ അതിനകത്ത് കിടന്ന് മരിച്ചു പോകും. അങ്ങനെ ചാകാതിരിക്കുന്നതിന് വേണ്ടി ഇതിനകത്ത് ഫ്ലോട്ട് ഇടാറുണ്ട്. ഇന്നിപ്പോൾ ഇത് കുറച്ച് ദിവസം ഉണങ്ങിയ കൂടായതുകൊണ്ട് ആ പൊന്തി തന്നെ കിടന്നോളും. ഈ സിസ്റ്റത്തിൽ ബാക്കി എല്ലാ കൂടും വയ്ക്കും. കൂടെല്ലാം വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ കൂട് വയ്ക്കുന്ന സമയത്ത് ഓമന കുറച്ച് വിറക് ശരിയാക്കിയിട്ടുണ്ട്. അതുമായിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. നാളെ വരുമ്പോൾ അറിയാം നമ്മൾ പ്രതീക്ഷിക്കുന്ന മീൻ കിട്ടുമോ ഇല്ലയെന്ന്. അപ്പോൾ നമുക്ക് നാളെ കാണാം.
മറ്റേ ഞാൻ എടുത്തോളാം. നടന്നോ.
ഇന്നലെ നമ്മൾ വെച്ച കൂട് പൊക്കാൻ വേണ്ടി പോവുകയാണ്. ഇവിടെ കണ്ടത്തിന് കൃഷി സംബന്ധിച്ച് മൂന്നാം വളത്തിന് ശേഷം പിന്നെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. അപ്പോൾ ഈ കൂട് നോക്കാൻ പോകുന്ന ഒരു നല്ലൊരു എക്സസൈസാണ്. ഇത്രയും നീളം നടക്കാന്ന് പറഞ്ഞാൽ നല്ല സുഖമാണ്. അപ്പോൾ നമുക്ക് വഴിയെ കാണാം. അല്ല, അതുകൊണ്ട് നല്ല കതിരായിക്കൊണ്ടിരിക്കുക കേട്ടോ. കൃഷിക്കാർ ഈ വരമ്പേലെ ഈ നെല്ലിന് പണിയുന്ന കൂട്ടത്തിൽ ഈ വരമ്പേലെ കളകട ഒതുക്കുമായിരുന്നെങ്കിൽ നല്ല വൃത്തിയായിട്ട് കിടക്കുമായിരുന്നു.
അങ്ങനെ നമ്മൾ കൂട് വെച്ചിരിക്കുന്ന ഒരു കുഴിയിലെത്തിയിട്ടുണ്ട്. ഇതിനേക്കാൾ വലിയൊരു കുഴിയാണ് നമ്മൾ ആദ്യം കൂട് വെച്ചത്. അവസാനം കൂട് വെച്ചെടുത്താണ് നമ്മൾ എത്തിയേക്കുന്നത്. അങ്ങേ അറ്റത്ത് നോക്കാം അല്ലേ ചാ? പെരുന്നാ ലക്ഷണമുണ്ടല്ലേ?
പുല്ലൊക്കെ മാറ്റി
ഇതിനകത്ത് എന്തോ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്.
ആ ജസ്റ്റ് വരുമ്പോഴേ
ആ, അങ്ങേ അറ്റത്ത് നോക്കാം അല്ലേ? അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഈ കാട്ടിൽ നിന്നാണ് കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ കാലയിൽ കുപ്പിച്ചില് കയറിയത്. ഇപ്പോൾ അനിയനെ കട്ടർ കൊണ്ടിട്ട് അവൻ്റെ കാല് 6 സ്റ്റിച്ചായിട്ടിരിക്കുക. അതാണ് ഞാൻ വീഡിയോ എടുക്കുന്നതും അച്ചാച്ചൻ ബാക്കി പരിപാടി ചെയ്യുന്നത്. എൻ്റെ കാലെ കുപ്പിച്ചിൽ കയറി മീനാണോ എന്ന് തന്നെ നോക്കണേ,
മീനുണ്ട് കേട്ടോ. ഇടിക്കുന്നുണ്ട്. അവിടെ വന്നപ്പോൾ ഇടി തുടങ്ങി.
സൂക്ഷിച്ചെടുക്കണേ, പൊങ്ങിയിരിക്കുന്ന കൂടാ. ഓ, എത്ര ഉണ്ടെന്നേ?
രണ്ട് മഹാജനങ്ങളാണ്.
ആ,
ഞാനിതേ ഇങ്ങോട്ട് പാത്ത് വെട്ടിയിട്ടാ സാധനം വെച്ച.
അതാ ഇതിൽ കയറി വന്നേ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ആദ്യം പൊക്കിയ കൂട്ടിൽ 2 വരാലുണ്ട്.
യെസ്,
അങ്ങനെ അത് നമ്മൾ ചാക്കിലോട്ട് മാറ്റിയിട്ടുണ്ട്. നല്ല രസമല്ലേ? ഇത് കുറച്ചുകൂടെ കഴിയുമ്പോൾ കുറച്ചുകൂടെ വിരിയും സൂര്യൻ ഉദിക്കുന്നതനുസരിച്ച്. ഏകദേശം 10:30 11 മണി വരെ കാണത്തുള്ളൂ. അവിടെ മീൻ അനങ്ങി. നാളത്തേക്കുള്ളതാണോ?
എനിക്ക്
അപ്പം ഇനി ഇവിടുന്ന് നമ്മൾ അങ്ങോട്ടാണ് കൂട് വെച്ചേക്കുന്നത്. നമ്മൾ അതിലാണ് ഇങ്ങോട്ട് വന്നത്. ഇവിടെ ഒരെണ്ണമുണ്ട്.
മഴയുണ്ടോ?
അപ്പുറം എന്തോ ഉള്ള പോലെ ഉണ്ട്.
ആ ലക്ഷണമുണ്ടല്ലേ.
ഉണ്ടോ? ഒരു ചെറിയ മഴ ഉണ്ടോ? ചെറിയതായിരിക്കും.
തോപ്പിച്ചില്ല,
നമ്മൾ രണ്ടാമത്തെ കൂട് നോക്കിയപ്പോഴും നമുക്കൊരു വരാലുണ്ട്. ഇപ്പോഴേ കെട്ടണ്ട അച്ഛാ, അത് പിടിച്ചാൽ മതി. ഇല്ല പിന്നെ നമ്മളെപ്പോഴും അഴിക്കാൻ നടക്കണം.
ചെളിയെടുത്ത് മാറ്റിയിട്ടാണ് വെച്ചിരിക്കുന്നത്.
നമ്മളിങ്ങോട്ട് വന്നപ്പോൾ കണ്ട കൂടാണ്. ആ കൂട് നമ്മൾ വെച്ചതിന് വ്യത്യസ്തമായിട്ടായിരിക്കണം.
അത് മീൻകറി ഇടിച്ചതാണ് ഇരിക്കുന്നത്. നമ്മൾ മുകളിൽ നിൽക്കുന്ന ചവറൊക്കെ എടുത്ത് മാറ്റി നോക്കി ഇതിന് തെറിക്കുന്നത്.
ആ തെറിക്കുന്ന.
രണ്ട് മഹാജനങ്ങളുണ്ട്, ഒരാൾ സൈസാ.
അപ്പം 3 കൂട് പൊക്കി 5 വരാലായിട്ടുണ്ട്.
കൂടോ മീനുള്ള ലക്ഷണമുണ്ട്.
അതിലേ വന്നിട്ടുണ്ട്. ഇതിനകത്ത് നോക്കണ്ട, ഹൈഡ് ചെയ്തിരിക്കണം. കരുന്ന ഇത് കണ്ടില്ലേ?
കണ്ടാണ് അല്ലേ കഴുന്ന കാണണമായിരുന്നു എന്നാണ് പറയുന്നത്.
രണ്ടുപേരുണ്ടോ? രണ്ട് മഹാജനങ്ങളാണ്. അപ്പം നമ്പർ 7.
കേട്ടോ, തൂക്കമുണ്ടല്ലേ? ഇനി ഇതിലേ കയറി അപ്പുറം ഇറങ്ങി അപ്പുറത്തെ കുഴി നോക്കണം. ഇനി നമ്മൾ ഈ കുഴിയിൽ വെച്ച കൂടാണ് വെക്കാൻ പോണേ.
രണ്ട് മാത്രം വേണ്ട,
രണ്ട് പാത്രം വേണ്ടായിരുന്നല്ലേ?
നമ്മൾ അനുഗ്രഹിക്കപ്പെട്ട സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ചുമക്കണ്ട.
ആ അതെ, ഇച്ചിരി കഴിയുമ്പോഴേ നല്ല വിരിവാകത്തുള്ളൂ അല്ലേ?
ആ തെളിഞ്ഞോണ്ടിരിക്കുക, വിരിഞ്ഞ് ഒരു വിരിഞ്ഞ് ഒരു
ആ കൂട് കഴുന്നാ പിടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു അച്ഛാ. അതെ, പുറത്തോട്ടിറങ്ങി കിടക്കുന്നുണ്ടോ? ഓ, ഇവിടെ മീനൊന്നും കാണുകയില്ല.
അത് കുറച്ച് വരാം. ആ അത്രയും പുറത്തിറങ്ങണ കരുണ പിടിച്ചാ.
അല്ല, മീനടിച്ച് പൊളിച്ച് പുറത്തോട്ട് കയറ്റിയത് അല്ല അച്ഛാ, മീനാ തോന്നുന്നു അച്ഛാ.
ആ
കൂടെ ഒരു ചെറു വന്ന് മീനാന്ന് തോന്നുന്നു അച്ഛാ. മീനാ.
ആയിക്കോട്ടെ.
ഞാൻ ഇച്ചിരി
ഇത് ചാല
ആ
അദ്ദേഹം തന്നെ തള്ളിക്കൊണ്ട് വന്നു.
അതെ, നമ്മൾ കവർ ഊറ്റി വെക്കുന്നില്ലല്ലോ.
ഇല്ല, ഞാൻ പുല്ലേലുടക്കി വെച്ചിരുന്നു.
ആ ഒരു പുല്ല് പൊട്ടിക്കാനാണോ?
ഇത് പിടിച്ച്
ചില വരാലൊക്കെ കൃത്യം നാക്കോഴി ചാടും എടുത്തു പിടിക്കുമ്പോൾ.
ആ അതുകൊണ്ട് ഞാൻ നോക്കുന്നു. ഒറ്റ ചാട്ടം. അങ്ങനെ നമ്മൾ എത്രയാണ് പറ്റിച്ചിരിക്കും.
അതെ, എന്താ വരാൽ 8 എണ്ണം വരെ ആയിട്ടുണ്ട്. അപ്പുറമല്ലേ കുടിക്കുന്നത്. കുറച്ചുകൂടെ കഴിയുമ്പോൾ കുറച്ച് വെളിച്ചം കൂടെ വരുമ്പോൾ എന്നാ ഭംഗിയായിരിക്കും അല്ലേ?
ആഹാ,
നീ എവിടെ
ഇത് പറഞ്ഞാൽ അപ്പുറമല്ലേ, ആ ചെറിയ കോണിക്ക് അപ്പുറം.
ആണോ?
ആ, നമ്മൾ ചില ആളുകളെ കുറ്റം ചെയ്യാൻ പ്രേരിപ്പിക്കും.
ഓ
അപ്പുറം അപ്പുറം കേട്ടോ.
ഏയ്, ഒരു പാവം ക്ഷുദ്രജീവികളെ അടുപ്പിക്കാതിരിക്കാൻ വേണ്ടിയാണ് വല കെട്ടിയേക്കുന്നത്. പക്ഷേ അതിൽ പെട്ട് ഒരു കിങ്ഫിഷർ ചത്ത് കിടപ്പുണ്ട്.
ആണോ?
ആ, അത് നെല്ലിനെ ഉപദ്രവിക്കത്തില്ല. പക്ഷേ മീൻ പിടിക്കാൻ വന്ന വഴിക്ക് വല കണ്ടു കാണുകയില്ല.
കടലിൻ്റെ മറയത്ത് വെച്ച കൂടിനകത്തൊന്നുമില്ല. കിട്ടിയ മീൻ വീട്ടിൽ ചെല്ലുമ്പോൾ കാണിക്കാം. ഓക്കെ, ഒന്ന് പിടിച്ചു പൊക്കി എടുത്തു.
കൈ
ചവിട്ടി കേട്ടോ. പോവാ പോട്ടെ. ആളുകൾ ഇത്തരം മീനാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അതിവിടെ വലയിലിട്ട് സൂക്ഷിക്കാനാണ് പദ്ധതി. ആ ഓർഡർ അനുസരിച്ച് കൊടുക്കും. 2, 4, 6, 9 അല്ലേ? ഓക്കെ.
അതിനകത്ത് മൂന്നെണ്ണം കിടപ്പില്ലേ?
ആ, മൂന്നെണ്ണം ഉണ്ട്. മൂന്നെണ്ണം ഇതിനകത്തുണ്ട്. അവന് വലയൊന്ന് പിടിക്കണേ.
കൈ.
ഓക്കെ. അവനെ കയറി തരണേ, കയറ് ഡാമേജായി.
എന്നാ തൽക്കാലം വെക്ക്. പിന്നെ അത് ചുരുക്കി കെട്ടാം. എന്നിട്ട് ഞാൻ സംഗതി.
വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഫേസ്ബുക്കിലാണ് കാണുന്നെങ്കിൽ നിങ്ങൾ പിന്നെ ആവശ്യമായിട്ട് പിന്തുണ നൽകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ വീണ്ടും സന്ധിക്കും വരെയും നന്ദി, നമസ്കാരം.